Hi guys, welcome back to my YouTube channel Shahuz vlogs. അപ്പോൾ നമ്മുടെ ചാനലിലത്തെ സെക്കൻഡ് ലോങ് വീഡിയോ ആണിത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഞാനും എൻ്റെ അനിയത്തിയും കൂടി ഞങ്ങൾ ഒരു സ്ഥലം വരെ പോകുന്നു. പോസ്റ്റ് ഓഫീസിലും പിന്നെ ഫ്രെയിം വാങ്ങണം, പ്രിൻ്റ് എടുക്കണം, അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പോവാണ്. അപ്പം ഞങ്ങൾ പോകുന്ന വഴി കാണിച്ചു തരാം. ഗൈസ്, ഇതാണ് ഞങ്ങൾ പോകുന്ന വഴി. ഞങ്ങൾക്ക് വേണമെങ്കിൽ റോഡ് വഴി പോകാം, റോഡ് വഴി ഇതാണ്ട് അതുവഴി പോകാം. പക്ഷേ വെയിൽ അതിനെ അനുവദിക്കുന്നില്ല. അപ്പം ഞങ്ങൾ വിചാരിച്ചു ഇങ്ങനെ പോവാം, ഇതാവുമ്പോൾ വെയിലും കൊള്ളണ്ട, ഈ പച്ചപ്പും ഹരിതാപവും കണ്ട് പോവുകയും ചെയ്യാം. അങ്ങനെ ഗൈസ് നമ്മൾ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നോക്കി നടന്നില്ലെങ്കിൽ ഏതെങ്കിലും കുഴിയിൽ കിടക്കും. ഡേഞ്ചറസ് വഴികളിലൂടെയാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഒന്ന് കാലിടറിയാൽ അങ്ങോട്ടോ ഇങ്ങോട്ടോ, അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. ഗൈസ്, നിങ്ങളുടെ വീടിൻ്റെ അടുത്തൊക്കെ ഇങ്ങനത്തെ സ്ഥലങ്ങളുണ്ടോ? ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യുക. ഗൈസ്, ഇവിടെ ഒരു കുളമുണ്ടായിരുന്നു, നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോയെന്നറിയില്ല. പക്ഷെ അതൊരു കുളമാണ്. പണ്ട് ഞങ്ങൾ ഒരുപാട് അവിടെ കളിച്ചിട്ടുണ്ട്, വന്നിട്ടുണ്ട്. എന്ത് ചെയ്യാൻ, ഇപ്പൊ കുളം അവിടെ കാണാൻ പോലുമില്ല, അതെല്ലാം മൂടിപ്പോയി.
വീഡിയോ എടുക്കാം.
ഗൈസ്, നിങ്ങളുടെ വീട്ടിൻ്റെ അവിടെയൊക്കെ ഇതുപോലെ തോടും വെള്ളവും ഒക്കെ ഉണ്ടോ? പക്ഷെ ഞങ്ങളുടെ വീട്ടിൻ്റെ അവിടെ ഉണ്ട്. പിന്നെ മഴയുള്ള സമയത്തൊക്കെ നല്ല വെള്ളമുണ്ട്. ഇപ്പം കുറച്ച് അഴുക്കും നല്ലതായിട്ടൊക്കെ കിടക്കുവാണ്. പക്ഷെ കാണു ഗൈസ്, മീനൊക്കെ ഉണ്ട്.
Guys, ഇവിടെ വെയിലില്ലെന്നും പറഞ്ഞുകൊണ്ടാണ് ഇതുവഴി ഇറങ്ങിയത്. പക്ഷേ ഇവിടെയും വെയിലുണ്ട്. കുട എന്നൊക്കെ പറയാൻ നമ്മൾ പേരിന് വേണ്ടി കൊണ്ട് നടക്കുന്നതാണ്. ഞങ്ങളത് തുറക്കാറില്ല എന്നതാണ് സത്യം. കാരണം അതിനും മടിയാണ്, മടി പലതരം. അപ്പോൾ ഗൈസ്, ഞങ്ങൾ ഏറെക്കുറെ പോസ്റ്റ് ഓഫീസ് എത്താറായി. ഞങ്ങളുടെ വ്ളോഗ് ഹായ് പറയൂ.
എടാ ഷായന, അപ്പുറത്തെ നീ.
One hour later.
Guys, അങ്ങനെ കൈ നിറയെ സാധനങ്ങളുമായി അതാ ഞങ്ങൾ തിരിച്ചു പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, അങ്ങനെ പോസ്റ്റ് ഓഫീസിൽ പോയപ്പം അവിടെ സമയം കഴിഞ്ഞു. അവിടുത്തെ സമയം പന്ത്രണ്ട് മണി വരെയൊക്കെ കൊണ്ടുപോയാലേ അവരെ കൊണ്ട് എന്തെങ്കിലും ചെയ്യാൻ പറ്റൂ. അതിന് ശേഷമാണെങ്കിൽ അവർക്ക് അയക്കാൻ പറ്റൂല. അപ്പോൾ ഞങ്ങളുടെ ഒരുക്കം കാരണം ഞങ്ങൾ ആ സമയം വീട്ടിൽ നിന്ന് കളഞ്ഞു. അതിനാൽ മറ്റന്നാളെ ഇനി അയക്കാൻ പറ്റൂ.
നാളെ പോസ്റ്റ് ഓഫീസാ.
നാളെ പോസ്റ്റ് ഓഫീസ് അവധി, കാരണം എന്തോ ജയന്തി ആ സംതിങ് അങ്ങനെ എന്തോ പറഞ്ഞു. പിന്നെ അത് കഴിഞ്ഞ് ഫ്രെയിം മേടിക്കാൻ പോയി, പ്രിൻ്റ് എടുക്കാൻ പോയി, തക്കാളി വാങ്ങാൻ പോയി, നാരങ്ങ വാങ്ങാൻ പോയി.
ആരൊക്കെയാണ്?
അങ്ങനെ അതൊക്കെ വാങ്ങി പോയ പോലെയാണ് തിരിച്ചു പോണേ നോക്ക്. മൊത്തം വെയിലും കഷ്ടപ്പാട് തന്നെ. അപ്പൊ ഈ വെയിലത്ത് ജോലി ചെയ്യുന്നവരെയൊക്കെ സമ്മതിക്കണല്ലേ. ഒരു സല്യൂട്ട് കൊടുക്കണമെന്നുണ്ട്, പക്ഷെ എൻ്റെ കയ്യിൽ സാധനം. അപ്പം ഇത്രയേ ഉള്ളൂ. ബൈ. ഇനി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് ഇവിടെ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ കാണിച്ചു തരാം. വന്ന അതേ സ്ഥലത്ത് കൂടി ഞങ്ങൾ താണ്ടെ തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. ചക്ക സീസൺ, ചക്ക ചക്ക ചക്ക. What is your problem എന്ന് അവൻ്റെ വീടിൻ്റെ അടുത്തൂടെ പോയപ്പോൾ ഇത് കണ്ട ഒരു കൊടും വനം പോലെയൊക്കെ നിങ്ങൾക്ക് തോന്നിയേക്കാം. പക്ഷേ ഇത് ചെറിയ രീതിക്കൊരു വനമാണ്. പക്ഷെ ഞങ്ങൾ ഇതുവഴിയൊക്കെയാണ് വീട്ടിൽ പോകുന്നത്. ഒരു യക്ഷിയുടെ വീടൊക്കെ ആയിട്ട് തോന്നും, തോന്നലുകൾ മാത്രം. ഒരു മാമൻ തോണ്ട അവിടെ നിന്ന് റബ്ബർ വെട്ടണുണ്ടോ? ഇതൊക്കെ നിങ്ങളുടെ വീടിൻ്റെ അവിടെ ഉണ്ടോ ഗൈസ്? ഞങ്ങൾ ഇങ്ങനത്തെ ക്വൈറ്റ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ കണ്ടു കണ്ടാണ് ഇതുവഴി പോകുന്നത്. അച്ചു വഴി കാട്ടിത്തരും, ഞാൻ ബാക്കിൽ പോകും.
Few moments later.
Guys, on the spotted. എൻ്റെ വലിപ്പം നോക്ക് റബ്ബേ. കണ്ടോ, ഇങ്ങനത്തെ വെറൈറ്റി വെറൈറ്റി സാധനങ്ങൾ നിങ്ങളുടെ വീട്ടിന് ഇവിടെ ഉണ്ടോ?
എന്ത് വലുതല്ലേ?
ബട്ട് ആയിവാ,
നിറമാറണോന്നാണെന്ന് തോന്നുന്നു.
ഞങ്ങൾ വിളിക്കാതെ വന്ന വിശിഷ്ട വ്യക്തി. അതിനെ നോക്കി നിന്നാൽ ഞങ്ങൾക്ക് വീടെത്താൻ പറ്റില്ല. അപ്പോൾ അതിനോട് ഇവിടെ ഒരു ബായും കൊടുത്ത് ഞങ്ങൾ പോവുകയാണ്.
Later.
അപ്പോൾ ഞങ്ങളുടെ പ്രയാണം ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ വരുന്നവരേക്കും ബൈ.
ബൈ.